ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഏപ്രിൽ 15 ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അതാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാൻ പോവുകയാണ്. കുറേ നാളായില്ലേ സ്ഥലം വാങ്ങാൻ പോകണോ വാങ്ങാൻ പോകണമെന്ന് പറയുന്നു. അപ്പം നമുക്ക് ഇന്ന് രജിസ്ട്രേഷനാണ് കേട്ടോ. അതിനുവേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നമ്മുടെ അപ്പൻ്റെ അപ്പനാ അമ്മയാട്ടോ അത്. അവരോടൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പൂത്ത് കയറുന്ന പോലത്തെ ഒരു അനുഭവമായിരുന്നു. അതങ്ങനെയാണല്ലോ. അപ്പം നമ്മളുടെ രജിസ്ട്രേഷനൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ആളുടെ സ്ഥലമാണ് നമ്മൾ വാങ്ങുന്നത്. അവരിവിടെ ഇല്ല കേട്ടോ, അവർ ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. അപ്പം ഇതിപ്പോൾ ഒരു 2-2.5 ഏക്കറോളം വരുമെന്ന് കേട്ടോ എനിക്ക് തോന്നണത്. കറക്റ്റ് അറിയില്ല, അത്രയുള്ളൊരു സ്ഥലമാണ്. അതിനകത്തുനിന്ന് നമ്മൾ വാങ്ങുന്നത് വെറും 6 സെൻറ്റാണ്. ഈ 6 തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇച്ചിരി വില കൂടുതലായിരുന്നു സ്ഥലം സെൻറ്റിന്. എൻ്റെ ഒരു ഉദ്ദേശത്തിന് ഒരു 2 ലക്ഷം രൂപയൊക്കെ വരുന്ന ഒരു സ്ഥലമായിരുന്നു ഞാൻ മനസ്സിൽ കണ്ടിരുന്നത്. പക്ഷേ ജേസന് ഭയങ്കര ആഗ്രഹം, ജേസന് ഈ ഒരു ഏരിയയിൽ തന്നെ വേണമെന്ന്. അങ്ങനെ വാങ്ങിയതാണ്. കൊക്കിന് തൽക്കാലം ഒതുങ്ങുന്നതല്ല, എന്നാലും നമ്മൾ വാങ്ങി. ഈ ഒരു ചെറിയ പ്രായത്തിലല്ലേ കടമൊക്കെ വീട്ടിൽ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 5 സെൻറ്റെന്ന് ആദ്യം വിചാരിച്ചത്, പിന്നീടത് ഇച്ചിരി കൂടി കുറവ് പോലെയൊക്കെ തോന്നി. അപ്പം പിന്നെ 6ആയി. അങ്ങനെ ജീവിതത്തിൽ വലിയൊരു പ്രധാനപ്പെട്ട സംഭവം കഴിഞ്ഞിരിക്കുവാണ്. ഇനി വലിയൊരു കടമ്പയാണ് വീട് പണിയുക എന്നുള്ളത്. അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് ചെയ്യാമല്ലേ. അപ്പം ഞാൻ തിരിച്ച് നമ്മുടെ സ്ഥലത്തോട്ട് എത്തിയപ്പം ചേച്ചിമാരൊക്കെ ചോറ് കഴിക്കുവാണ്. നാൻസി എവിടെയുണ്ട്, അവർ ദുഃഖവെള്ളിക്ക് അവധി തരുമോന്നാട്ടോ ചോദിക്കുന്നത്. അപ്പം നാൻസി പറയുന്നത്, ആൾക്കാർ വന്ന് തുണി ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ വന്നേ പറ്റുള്ളൂ, എന്തെങ്ങനെയെങ്കിലും വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അവസാനം കരച്ചിലല്ല ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ ഞാൻ. കാരണം അത്രയ്ക്ക് നമ്മൾ മേടിച്ച് വെച്ചേക്കുവാണ്. ഓരോരുത്തർക്ക് ഡേറ്റ് കൊടുത്തിട്ട് ലാസ്റ്റ് മിനിറ്റിലല്ലേ ഓരോരുത്തർക്കും കൊടുക്കുന്നത് തന്നെ. നമ്മളങ്ങനെയാണ് കൊടുക്കാറ്. പക്ഷെ എന്നിട്ട് പോലും പറ്റുന്നില്ല കേട്ടോ. അപ്പം നല്ല തിരക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ഞാനൊരു നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് കൊടുത്ത് ഇത് നാൻസി രാത്രിയിലിരുന്ന് ചെയ്ത് തീർത്തതാട്ടോ. നമ്മുടെ വീടിന് അടുത്ത് തന്നെയുള്ളൊരു ചേച്ചിയാണ്. അവരൊരു 3-4 ഉടുപ്പ് വേണ്ടതാണ്. ഇവളുടെ തിരക്ക് ഇവിടുത്തെ തുണികളുടെ കിടപ്പ് കണ്ടിട്ട് ചേച്ചി പറഞ്ഞത് കാര്യം ചെയ്യുന്ന നാൻസി രണ്ടെണ്ണം തൽക്കാലത്ത് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണേ കൊടുത്തുള്ളൂ. അതും 2 ദിവസമായിട്ട് ഇടുന്നതിൻ്റെ തലേ ദിവസമാണ് വന്ന് കൊണ്ടുപോയത്. നല്ല രസമുള്ള ഒരു ക്യൂട്ട് ഉടുപ്പാട്ടോ. താഴ്ത്തി ഇതേപോലെ ലേസൊക്കെ അവർ കൊണ്ടുവന്നതാണ്. അങ്ങനെയൊക്കെ പിടിപ്പിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ താഴത്ത് വന്നപ്പോൾ നമ്മുടെ കറിയൊക്കെ അമ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അച്ചിങ്ങൽ ഇച്ചിരി ചെമ്മീനായിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിക്കാം.
ചോറിനിട്ട് ബാക്കി കാര്യം.
വലിയൊരു കാര്യമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ സ്ഥലം വാങ്ങുക എന്നുള്ളത്. അതിന് സാക്ഷ്യം വഹിക്കാൻ കിയാരേനെ ഞങ്ങൾ കൊണ്ടുപോയില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, മഹാകുസൃതിയാട്ടോ അവൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നേരത്തെ അവൾ അലമ്പുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് അവൾ അങ്ങനെ വാടി വിട്ടേക്കുമായിരുന്നു. അങ്ങനെയാണ് ഇന്ന് വന്നു കഴിഞ്ഞിട്ട് അവളെ സീരിയൽ അലമ്പ് അവൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നാൻസി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ചേച്ചിക്ക് അനിയത്തിക്ക് 2 ഡ്രസ്സുണ്ട് കേട്ടോ, 2 പേർക്കും ഉണ്ട്. അപ്പം ആളുടേത് വെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഒരാളുടേത് ധന്യ ചേച്ചി ചെയ്യും, ഒരാളുടേത് ബിന്ദു ചേച്ചി ചെയ്യും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുഃഖ വെള്ളി കഴിയുമ്പോൾ ശനി ഞങ്ങൾ ദുഃഖശനി എന്നാ പറയുന്നത്. യേശു കുരിശിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ദുഃഖമല്ലേ? നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാത്തത്?
തിന്നാനൊന്നും ഉണ്ടാക്കൂല, അതിന്റെ ദുഃഖം.
ദുഃഖ ശനിയാഴ്ച തിന്നാൻ കുറെ ഉണ്ടാക്കണതിന്റെ ദുഃഖം.
അതെ,
ചന്തയിൽ പോണം, മീൻ വെട്ടണം, ചെമ്മീൻ കിളണം, ആ ദുഃഖം. ഈ ദുഃഖമൊക്കെ ആരോട് പറയും?
ഈ ഒരാഴ്ച മൊത്തത്തിൽ ദുഃഖമായിരുന്നു ഗൈസ്. കാരണം ഒന്നും അങ്ങോട്ട് എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ, ടെൻഷൻ എന്തൊക്കെയോ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഡ്രസ്സ് നമ്മുടെ നാൻസിയുടെ സ്ഥിരം ബട്ടർഫ്ലൈ ഡ്രസ്സാണല്ലോ, അത് രണ്ടുപേർക്കും നല്ല രസമായിരുന്നു കേട്ടോ ഇട്ടിട്ട്. ഇണക്കം ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട പിള്ളേർ ഇട്ടിട്ട്. അങ്ങനെ അന്ന് രാത്രിയിൽ പിന്നെ നമുക്ക് ചെമ്മീൻ ബാക്കിയിരുന്നത് ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒലത്തി പിറ്റേ ദിവസമായി. നമുക്ക് പള്ളി പോകാം ഗൈസ്. ഇന്ന് പെസഹാ വ്യാഴമാണ്.
ചെരുപ്പെങ്ങനുണ്ട്?
ചെരുപ്പാ? ഓഹോ, Nancy പുതിയ ചെരുപ്പ് മേടിച്ചു. വലിയവരുടെ സൈറ്റിൽ നിന്നൊന്നും കിട്ടാന്നിട്ട് അവസാനം ഫസ്റ്റ് ക്രൈയിൽ പിള്ളേരുടെ സൈറ്റിൽ നിന്നാ, വാങ്ങിച്ചതാ.
മൈമാ
മെയ്മോളെ, പള്ളി പോകുന്നതിന് മുന്നേ സ്ഥിരമുള്ള അലറലാണ് ഗൈസ് ഇത്. ഞങ്ങളുടെ കൂട്ടുകാരത്തിയാണ്, അവളാണ് ആദ്യം ഒരുങ്ങി വന്നെന്നെങ്കിൽ നമ്മുടെ പിന്നെ വാദിക്കുന്നത് ഇതുപോലെ അലറും. ഞങ്ങളാണ് ആദ്യം ഒരുങ്ങിയെന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വിളിക്കണതാട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജെയ്സൺ ബാഡ്മിൻ്റൺ പ്ലെയർ ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ വൈക്കത്ത് ഉദയനാപുരത്ത് ഇതിൻ്റെ സമ്മർ ക്യാമ്പ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ആളാണ് കോച്ച് ലൗജൻ സാറാണ് ജെയ്സൻ്റെയും കോച്ച്. ചെറുതിലേ മുതലേ ഇവരെയൊക്കെ ഭയങ്കരമായിട്ട് ബിഗിനർ കോച്ചാട്ടോ ആൾ, നന്നായിട്ട് പഠിപ്പിക്കും പിള്ളേരെ. അപ്പം ആളാണ് ഇവിടെ കോച്ചിങ് നടത്തുന്നത്. അപ്പം ഞാൻ ജെയ്സൺ ഒരാഗ്രഹം കൊച്ചിനെയും കൊണ്ടുവന്നിട്ട് അവൾക്ക് ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാനായിട്ട് 8 മണിക്കാണ് ഇവിടെ പരിപാടി തുടങ്ങുന്നത്. ഇവളെപ്പോഴും വിളിക്കും, പക്ഷേ ഇവള് കിടന്ന് ഉറക്കമായിരിക്കുവേ. ഓക്കെ, കുലുക്കണില്ല, പുക പിടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ആദ്യം പോകാൻ മടിച്ചെങ്കിലും അവൾ അവർ കാണിക്കുന്ന പോലെ എന്തൊക്കെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അയ്യോ പാവടെ. ജേസൺ ഇങ്ങനെ പറയുമായിരുന്നു, ഈ പിള്ളേരൊക്കെ ഇപ്പോൾ വുഡിൽ കിടക്കുന്നത്, നമ്മളൊക്കെ പണ്ട് മണ്ണിൽ ചാക്ക് വിരിച്ചാൽ കിടന്നോണ്ടാണ് ഈ ഫിറ്റ്നസ് ഒക്കെ ചെയ്തിരുന്നതെന്ന്. ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പോർട്സ് ഫീൽഡും ഒക്കെ എല്ലാ സമയത്തും ഈ പറഞ്ഞ പോലെ ഇച്ചിരി പൈസ ഉണ്ടെങ്കിലൊക്കെ ഇതൊക്കെ പറ്റുള്ളൂ.
വന്ന് പുട്ടുണ്ടാക്കടി.
ജേസനൊക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ട് അതിനകത്തോട്ട് വന്നതേ.
ഞാൻ നല്ല കോസ്റ്റ്യൂമിലാ നിക്കണേ.
കോസ്റ്റ്യൂം മാറിയാ മതി, ഇത് മാറണ്ടേ? ഇപ്പൊ എല്ലാ ദിവസവും ഇതിട്ടോണ്ടാണ്.
നല്ല രസമുണ്ട് ഈ ടോപ്പ്, നല്ല ക്യൂട്ട് ടോപ്പാട്ടാ.
അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അമ്മയാണെന്നുണ്ടെങ്കിൽ കടലക്കറി ഉണ്ടാക്കിയിട്ടാണ് പള്ളിയിൽ പോയത്. പിന്നെ ഞങ്ങൾ വന്ന് പുട്ടൊക്കെ ഉണ്ടാക്കി. നാൻസിയാണെ കട്ടിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ഇനി തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്, ഓടി നിന്നാലേ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ഒരു ചുരിദാറിൽ ഒരു ഇച്ചിരി എംബ്രോയ്ഡറി അവർക്ക് കഴുത്ത് ഇത്തിരി പ്ലെയിൻ ആയിട്ട് പോയ പോലെ തോന്നിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നാൻസി പറഞ്ഞു അവർ വേഗം വരും, വേഗം എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മുത്തുകളൊക്കെ നമ്മുടെ സ്ഥിരം ഇച്ചിരി സ്പ്രെഡ് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിരുന്ന് കുത്തിയിരുന്ന് ചെയ്യുമായിരുന്നേ.
ഇനി ഞാൻ കുഞ്ഞുകുഞ്ഞാ പിടിച്ചു തരാം കേട്ടാ.
ഞാൻ പ്രസ് ചെയ്ത് വിടണോ?
ടോപ്പും പാന്റിട്ടാണോ പോയത്?
അല്ല,
തിരിച്ചു വന്നപ്പോ അലന്ന വിഷം ഇടാൻ എനിക്കെന്തൊരു വിഷമം. അപ്പൊ ഞാൻ അലമാരി തുറന്നു നോക്കിയപ്പോ ഇതൊക്കെ ഞാൻ ഇടാണ്ട് വെച്ചേക്കണ ബുക്കുകളാണ്.
ഇതൊക്കെ എല്ലാരും വെച്ചേക്കും. എന്നിട്ട് ഇവിടെ കൂറ വേഷം നടക്കും.
ചേച്ചി ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന്റെ അരികിൽ കൂടി ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നിട്ട് ഈ അരികിൽ കൂടി ഇങ്ങനെ അടിക്കണം, ഇങ്ങനെ ഇങ്ങനെ അടിക്കണം.
ഞാൻ മുമ്പിൽ വന്നില്ലല്ല.
എന്നുവെച്ചും ഇതിങ്ങനെ പൊക്കത്ത് വെച്ച് കൊടുത്തിട്ട് മറിച്ച് ഇതും കൂടെ ഒന്നിച്ച് വെച്ച് ചേച്ചിക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ ചേച്ചി അടിച്ചോ.
മറിച്ചെടുക്കണം അല്ലേ?
ദേ ഇങ്ങനെ തന്നെ.
ഇതായിരുന്നു കേട്ടോ ചുരിദാർ. ഒന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് മുത്തുകളൊക്കെ ഒന്ന് പിടിപ്പിച്ച് Nancy കുറച്ച് സ്റ്റോൺ വർക്കും കൂടി ഇത് കഴിഞ്ഞിട്ട് ചെയ്തായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മാറ്റി വെച്ചു. ഇനി അടുത്തത്
മുറിക്കാൻ പോയി. വാ, നമുക്ക് മുറിക്കാം വാ.
അവിടെ ഒരാളും ഇവിടെ ഒരാളും ഇതിട്ട് വാങ്ങിയാണല്ലോ ഇതൊക്കെ ചെനച്ചത്. നല്ല ടേസ്റ്റ് ആയിരിക്കും ചിലപ്പോ. അയ്യോ, പക്ഷെ ചെതറി ചെതറി ചിന്നി ചെതറിപ്പോയി. മദർ ജെസ്സി അവിയലുണ്ടാക്കുന്നു. 2 ദിവസത്തേക്കുള്ള കറിയായിട്ടുണ്ട്, ഇന്നത്തേക്ക് നാളത്തേക്ക്. തിന്നണില്ലേടി?
പുളി ഒരു തരി പോലും ഇല്ല.
പുളിയില്ലടി.
ഒരു ഇച്ചിരി ഒരു ചെറിയ പീസ് എടുത്ത് വെച്ചേക്ക്.
കുഴപ്പമില്ല.
അപ്പുറത്തെ പറമ്പിലെ മാങ്ങ ജേസൺ എറിഞ്ഞ് വീഴ്ത്തിയതാട്ടോ. അത് നല്ല മാങ്ങയാണ്, പുളിയൊന്നുമില്ല, നമുക്കിതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അത് കുറച്ചു നേരം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ അമ്മ പെസഹാപ്പം ഉണ്ടാക്കാനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കണം, പാലും ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ആ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് ഇന്ന് തയ്ച്ച ഡ്രസ്സിൻ്റെ ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഗൈസ്. കുറേയൊക്കെ സ്കിപ്പായി പോവുകയാണ്, കാരണം ഞാൻ എൻ്റെ അസൗകര്യക്കുറവ് മൂലം വീഡിയോ എടുക്കാൻ പറ്റാതെ ഒത്തിരി പോകുന്നുണ്ട്. അപ്പോൾ ഇത് അവരുടെ തന്നെ കഴിഞ്ഞ ദിവസം ചെയ്ത് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ ആ ചേച്ചിക്കും അനിയത്തിക്കും വേണ്ടി ഒരുപോലെ ഇടാനുള്ള ഡ്രസ്സാട്ടോ. ജെഫ്ന മോളെ, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പീറ്റർ പാൻ കോളറിൻ്റെ വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഒട്ടും പറ്റാഞ്ഞിട്ടാണ്, സത്യമായിട്ട് ഒട്ടും പറ്റാഞ്ഞിട്ടാണ്. ഉടനെ ഇടുമെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. ഭയങ്കര തിരക്കിൽ നിൽക്കും കേട്ടോ, അതാണേ. അങ്ങനെ വൈകുന്നേരമായി, അപ്പം മുറിക്കാനുള്ള സമയമായിട്ടുണ്ട്. വൈകുന്നേരം അപ്പം പള്ളിയിൽ പോയി കേട്ടോ. ഞങ്ങളാരും വൈകുന്നേരം പോയില്ലായിരുന്നു, രാവിലെ പോയതേ ഉള്ളൂ. അപ്പം മുറിക്കണത് ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ടാണ് എടുത്തത്, വട്ടത്തിലെടുക്കാൻ പറ്റിയില്ല. രണ്ട് തരത്തിൽ നമ്മൾ ക്യാമറ വെച്ചെടുക്കണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ അപ്പമൊക്കെ മുറിച്ച് ഇത് പിറ്റേ ദിവസം ദുഃഖവെള്ളിയാണ്. ദുഃഖവെള്ളി അവധി കൊടുക്കുവാന്ന് ചേച്ചിമാർ ചോദിച്ചു. Nancy കരഞ്ഞു പിടിച്ചാണ് അവരെ കൊണ്ട് വന്നത്. കാരണം അവരെ കൊണ്ടുവരിപ്പിച്ചത് ഒരുപാട് തയ്ക്കാനുണ്ട്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖവെള്ളിയുടെ അന്നും പിറ്റേന്നും ഒക്കെ ആൾക്കാരിങ്ങനെ വരാൻ വേണ്ടി തിരക്കിട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ വർക്ക് ചെയ്യണ ചേച്ചി കൊണ്ടുവന്നിട്ടൊരു ബ്ലൗസ്.
കൊള്ളാം അല്ലേ കാണാൻ? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
നല്ല ഹെവി ആയിട്ടുണ്ടല്ലോ ചേച്ചി.
അല്ല, നിറവും കൊള്ളാം. ഈ പച്ചയിൽ ഈ നിറം
ആ പച്ചയില ഇറക്കുന്നുണ്ടായിരുന്നു.
അല്ലേ?
ഇവിടെ ഇത്ര ഉള്ള ചേച്ചി കൈ നീളം ഇവിടെ വേണ്ടായിരിക്കും അല്ലേ?
അവിടെ ആ ഇറക്കം വന്നോണ്ട് അങ്ങോട്ട് ഈ ഗ്യാപ്പ് കിട്ടുന്നില്ല. അതാ ഞാൻ അവിടെ ഇടാൻ. ഇടുവാണേലും തൊട്ട് പറ്റേ വരും ആ അടിയുടെ.
ബ്ലൗസ് വർക്ക് ചെയ്തത് കാണാനായിട്ട് എല്ലാവരും കൂട്ടം കൂടി നിന്നതാണ്. എല്ലാവരും പിരിഞ്ഞ് അവരവരുടെ പണികൾ തുടങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലൗസും ഒക്കെ നമുക്ക് ഈസ്റ്ററിന് തലേന്ന് ചെയ്ത് കൊടുക്കേണ്ടതാട്ടോ. ബ്രൈഡ് കല്യാണ പെണ്ണിൻ്റെ ഒരു ബ്ലൗസാണ്. അപ്പോൾ ഇത് വേറൊരെണ്ണം ചേച്ചിക്കും അനിയത്തിക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്കാണ് പിന്നെ ഒരു ധാവണി സെറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അത് തൊട്ടപ്പുറത്ത് നമ്മുടെ ബിന്ദു ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നു. പാവാട, ബ്ലൗസ്, ഷോള് ഒക്കെ ഇതിനുണ്ട്. അതൊക്കെ ഇങ്ങനെ ഭയങ്കര തിരക്കിട്ട പരിപാടികളാണ്. പിന്നെ ആ വിരിച്ചിട്ടേക്കുന്ന ഒരു തുണി കണ്ടില്ലേ, അത് നമ്മുടെ ഒരാൾക്ക്, അതായത് നമ്മൾ ആദ്യം കാണിച്ച ആ ഫ്രില്ല് വെച്ച ലേസൊക്കെ വെച്ച ആളുടെ തന്നെ നാലെണ്ണം ഉണ്ടായിട്ട് രണ്ടെണ്ണം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെയാണ്. അതൊക്കെ തയ്ച്ചതൊന്നും ഞാൻ പോലും കണ്ടില്ല കേട്ടോ. കാരണം ഞാൻ പോലും കാണാണ്ട് തയ്ക്കുന്നു, വേഗം കൊടുത്തു വിടുന്നു. കാരണം ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നല്ലോ. ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം അവധി ദിവസം ആയതുകൊണ്ട് കിയാര ഇവിടെ കിടന്ന് മഹാ അലമ്പ്. അവളുടെ അലമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇതിനിടയ്ക്ക് എങ്ങനെയാണോ വീഡിയോ എടുക്കണമെന്ന്, അത്ര അലമ്പാണ്. അപ്പോൾ അതാണ് പലപ്പോഴും എനിക്ക് മിസ്സായി പോണത്, നാൻസി ചെയ്യുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷോളൊക്കെ മടക്കി അടിച്ച് ഇതൊക്കെ ചേച്ചിയുടെയും അനിയത്തിയുടെ എല്ലാം ഫുൾ സെറ്റ് റെഡി ആയിട്ടുണ്ട്. പാൻറ്റോ ടോപ്പ് ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചു തരാം. നാൻസി ആണെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് പോകുവാണ്. അത്രയും തളർന്ന് കുത്തി നിൽക്കുവാണ്. 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ വീഡിയോ ഞാനിപ്പോൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ വന്ന് കൊണ്ടുപോകണത് ഞാൻ ചിലപ്പോൾ അറിയത്ത് പോലും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിച്ച് പിടിച്ച് നിർത്തിയാണ്. ആദ്യത്തത് ഇതൊന്നുമില്ല, ലൈനിങ് ഒന്നും ഇല്ലാണ്ട് ചുമ്മാ നമ്മുടെ ഇടത്തിൽ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഫ്രണ്ട് സ്ലിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റ് ഉണ്ട്. പാൻറ്റിൻ്റെ അടിയിൽ ഒരു കുട്ടിൽ ലേസ് അവർ വെക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇതെല്ലാം അവർ തന്നെ കൊണ്ടുവന്ന തുണികളാണ്. അതേപോലെ ചെയ്ത് രണ്ട് രണ്ട് ടൈപ്പ് തുണിയാണ്. ഒരെണ്ണം നമ്മുടെ സാധാ നോർമൽ ജോർജറ്റാണ്, മറ്റേത് ഇത്രയും കൂടി പ്യുവർ ജോർജറ്റാണ്, കൂടിയ ജോർജറ്റാണ്. ആദ്യം കാണിച്ചില്ലേ ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്നത്. അപ്പോൾ ഇത് മൂത്ത ചേച്ചിക്കും ഇളയ ആൾക്കും കൂടി ഉള്ളതാണ്. മൂത്ത ആളുടേതിന് ലൈനിങ് ഒക്കെ വെച്ചിട്ട് സാധാ ചെയ്യുന്ന പോലെ തന്നെ പ്ലീറ്റാണ് ചെയ്തേക്കുന്നത്. ഇളയ ആളുടേത് ഗ്യാദേഴ്സ് ആട്ടോ, ലൈനിങ് ഒന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് ദിവസത്തെ പരിപാടികളാണ്. ഒരു സെറ്റ് ചെയ്യാൻ എന്താണേലും ഒരു ദിവസം പോരെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഷോളിൻ്റെ അറ്റത്തും കുറച്ച് ചെറിയ ലേസ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ബ്ലൗസ് വെട്ടി വെച്ച് ഇപ്പം വരുന്ന പീസ് ഒന്നും തികയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെട്ടി കഷ്ണങ്ങളൊക്കെ കയറ്റണം. ആ കയറ്റാൻ വേണ്ടി വെട്ടി വെച്ച കഷ്ണം എന്ത് ചെയ്യുന്നതാണ് ഇവർ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ബ്ലൗസും ചേച്ചി തയ്ച്ച് കഴിഞ്ഞിട്ട് കിയാരയുടെ തുണിയാണ് ഈ കൊണ്ടുപോകുന്നത്. അവളുടെ തുണി തയ്ക്കാൻ നമുക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരു ഇവിടെ ഉണ്ടായിരുന്ന തുണി പറഞ്ഞാൽ വെട്ടി കൊടുത്ത് വിട്ടിട്ടുണ്ട് തന്നെ ചേച്ചി വീട്ടിൽ കൊണ്ടുപോയിട്ട് തയ്ച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുവാണ്. അതിനിടയ്ക്ക് ഞാൻ ക്യാൻവാസ് വല്ലതും വേണമെങ്കിൽ ഇതും കൂടി കൊണ്ടുപോകോ, ഇനിയിപ്പോൾ ഒന്നും ഇല്ലാതിരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി പീസൊക്കെ കൊടുത്ത് വിട്ട് അങ്ങനെ ധന്യ ചേച്ചി പോയി. പിന്നെ ഇത് കഴിഞ്ഞ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡ്രസ്സാണ്. ഈ യൂണിഫോം മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയലാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. നല്ല രസമാണ്, ലുക്കാണ് ഇത് കാണാനായിട്ട്. അതിനകത്ത് ഈ ത്രെഡിൻ്റെ കുറച്ച് വർക്കും കൂടി വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് ഈസ്റ്ററിൻ്റെ തലേന്നാണ് നമുക്ക് ചന്തയിൽ പോകാം.
രാവിലെ തന്നെ പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഉച്ചച്ചന്തയൊന്നും എനിക്കില്ലെന്ന് തോന്നണത്. കാരണം ഇപ്പോൾ ചന്തയിലൊക്കെ മീനൊക്കെ ഒന്നാമതേ കുറവാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലേറ്റായ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ രാവിലെ അമ്മ ഭയങ്കര വൃത്തിയാക്കലാണ്. ഇത് നമ്മുടെ പണിതുകൊണ്ടിരിക്കുന്ന വൈക്കം താലൂക്ക് ആശുപത്രി കേട്ടോ. ഇതിനും വഴി വേണം നമുക്ക് ചന്തയിലോട്ട് പോകാനുണ്ട്. അപ്പോൾ പോണ വഴിക്ക് പൈസ എടുക്കണമായിരുന്നു. അപ്പോൾ ഭയങ്കര പാട്ടും ബഹളവും. ഇവിടെ നോക്കിയപ്പോഴത്തേക്കാണ് മുകളിൽ ജിമ്പുണ്ടായിരുന്നു. അതിൻ്റെയാണ് ഈ ബഹളം. വെളുപ്പിനെയൊക്കെ ഇവരെല്ലാവരും കൂടെ ഭയങ്കര ആസ്വദിച്ച് ചെയ്യണ സമയമാണല്ലോ. അപ്പം നമ്മൾ ചന്തയിൽ പോകാനുള്ള വഴിയിലെ തിരക്കാട്ടോ ഇത്. ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഒരുപാട് സ്ഥലം കിഴക്കൻ പ്രദേശമൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ റബ്ബർ തോട്ടം ആ ഒരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ആ ആൾക്കാർ മുഴുവൻ വരുമല്ലോ എല്ലാവരും ചന്തയിൽ വന്ന് മീൻ വാങ്ങാനായിട്ട്.
പള്ളത്തി കുഞ്ഞല്ലേ കിടക്കണത്? ഇച്ചിരി പള്ളത്തി കുഞ്ഞിനെ മേടിക്കാം. വീശ കിട്ടുമോ?
ഞങ്ങൾ ഇച്ചിരി തുണ്ടമീൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് തരത്തില്ലായിരുന്നു. അത് മുറിക്കാനായിട്ട് നമ്മൾ വെട്ടുകാരുടെ അടുത്ത് നിൽക്കുവാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അന്ന് രാവിലെ തന്നെ ബീഫ് അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ക്യൂ ആയിരിക്കും കേട്ടോ.
എല്ലാവരും ചന്തയില മീൻ മേടിയിലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ സമയമാകുന്നേ ഉള്ളൂ ഗൈസ്. സാധാരണ നല്ല ക്യൂ ആയിരിക്കും, ഇന്നിപ്പോൾ തിരക്കില്ല, ഭാഗ്യം. ഗൈസ്, നമ്മൾ ജെ ജെയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ആരുമില്ല ഗൈസ്, ഇവിടെ എല്ലാവരും പുറപ്പെട്ടു പോയിരിക്കുകയാണ്. ചിക്കൻ, മീൻ, മട്ടൻ, ഇത് എല്ലാത്തിൻ്റെയും മണം ഇങ്ങനെ മേയ്ക്കും.
ജെയ്സൻ്റെ വീട്ടിൽ നമ്മൾ വാങ്ങിച്ച ഇറച്ചി കുറച്ച് കൊടുക്കാൻ വേണ്ടി വന്നതാണേ. ഇവരെല്ലാവരും പള്ളിയിൽ പോയിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ആരും ഇല്ല. അപ്പോൾ സംഗതിയൊക്കെ നമ്മളവിടെ ഫ്രിഡ്ജിൽ വെച്ച് വെച്ചും തിരിച്ച് വേഗം പോകുന്നു. സത്യം പറഞ്ഞാൽ ഈ കറക്കം മുഴുവൻ കറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മടുത്ത് രാവിലെ ഇറങ്ങിയതാണല്ലോ. അപ്പം നമുക്ക് ഈ ബീഫ് മുറിക്കാണ്ടാട്ടോ കിട്ടിയത്, അവിടെ മുറിച്ച് കൊടുക്കത്തില്ലായിരുന്നു. അപ്പോൾ ജെയ്സൺ പറഞ്ഞ് തറവാട്ടിൽ ഇത് മുറിക്കണ തടിയുണ്ടെന്ന് പറഞ്ഞ് ചെന്നതാണ്. ആ പണ്ടത്തെ തടിയൊക്കെ പോയി, ഇപ്പോൾ ചപ്പാത്തി പലക പഴയ തുറന്നിരുന്ന് വെച്ചതിൽ പിന്നെ ജെയ്സൺ അവിടെ നിന്ന് മുറിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ നല്ല ചോളച്ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചപ്പാത്തിയും ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 2 ചപ്പാത്തി അങ്ങോട്ട് നമ്മുടെ അവിടെ ഉരുളൻകിഴങ്ങ് കറി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഉരുളൻകിഴങ്ങ് കറി ഉണ്ടായിരുന്നു, അതും ഇച്ചിരി കഴിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഇച്ചിരി എരിവൊക്കെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചാള അച്ചാറും കൂട്ടി കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ച് ആശ്വാസമായത് വയറിന്. അപ്പം അത് കഴിഞ്ഞ് നേരെ പിന്നെ പച്ചക്കറി കടയിൽ പോയിട്ട് കുറേ സാധനം വാങ്ങണമായിരുന്നു. നമ്മുടെ വീട്ടിൽ തെങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് തേങ്ങയൊക്കെ ഇഷ്ടം പോലെ വേണം കേട്ടോ. അപ്പം നല്ലത് നോക്കി ഞാൻ കുലുക്കി പറിച്ചൊക്കെ എടുത്തിട്ടേ ഇവിടെ ആയിട്ട് ഒരു കാര്യമില്ല, ചീത്തത് തന്നെ എടുക്കുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് വിടുക. അപ്പോൾ അമ്മ പണി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് കാരണം ഓരോന്ന് ഓരോന്ന് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ തീരത്തില്ല കേട്ടോ. കാരണം പണ്ടത്തെ പോലെയൊന്നും ആരോഗ്യമൊന്നും അമ്മയ്ക്കിപ്പം ഇല്ല, അമ്മയ്ക്കെല്ലാം ആർക്കും ഇല്ല. നിന്ന് കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് ക്ഷീണമാകും. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത് അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ് ഈ പള്ളത്തെ കുഞ്ഞുങ്ങളെയൊക്കെ, ഞങ്ങൾക്കും ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അതും ഇച്ചിരി വാങ്ങിച്ചിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ജെയ്സനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥലത്ത് ഒരു തെങ്ങ് നിപ്പുണ്ടായിരുന്നു. ആ തെങ്ങാണെങ്കിൽ പൊട്ട തെങ്ങ്, കാരണം വർഷങ്ങളോളം ഇവിടെ വെറുതെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നല്ലോ പറമ്പ്. അവിടെ ആ പറമ്പിൽ നിൽക്കുന്ന തെങ്ങുകളൊക്കെ പൊട്ട തേങ്ങയായിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് മുറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴയൊക്കെ പെയ്യണ സമയത്ത് അങ്ങോട്ട് കുതിർന്ന് അങ്ങ് തീർന്ന് പൊക്കോളുമല്ലോ. അപ്പം നമുക്ക് പയ്യനാ പൈസ കിട്ടുന്ന പോലെയൊക്കെ ഇച്ചിരി പൂഴിയൊക്കെ മേടിച്ച് പറമ്പ് അങ്ങോട്ട് ആ റോഡിന്റെ ലെവലിൽ അങ്ങോട്ട് ആക്കാമല്ലോ. അപ്പോൾ ഇതാദ്യമേ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെട്ടുന്ന ആൾ വേറെ ആരുമല്ല, ജേസന്റെ ചേട്ടനാട്ടോ. അവർ സ്വന്തം ചേട്ടനാണ്. അപ്പോൾ പുള്ളി ഇതുപോലെ മരത്തിന്റെ വെട്ടൊക്കെ ആയിരുന്നു ഒരു ദിവസം. ആ കയ്യിലിങ്ങനെ ഇരിക്കണ വാളുണ്ടല്ലോ, ആ വാളുമായിട്ട് പുള്ളി മരത്തിന്റെ മേളിൽ നിന്ന് താഴത്ത് വീണ്. ആ വാള് കയ്യിലിങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് കൈ, ഇടത്തെ കൈ നല്ല മുറിവായി കേട്ടോ. അതുകൊണ്ട് തന്നെ പുള്ളി ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, തടിവെട്ടൊന്നും. അതിപ്പോൾ ഈ ജസ്റ്റ് ഇത് ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് പുള്ളി ചെയ്തതാണ്. ആ ആദ്യം കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇടത്തെ കയ്യിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ ഒരു മുറി. തിരിച്ച് വീട്ടിൽ വന്നപ്പം നമ്മുടെ അമ്മ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കറി വെക്കാനായിട്ട് കുറച്ച് മാങ്ങിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വറക്കാമെന്നും കരുതിയിരിക്കുവാണ്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് തുണ്ടമീൻ വാങ്ങിച്ചേക്കുന്നത്. അതായത് ഈ കഷ്ണം കഷ്ണം പോലെ മുറിച്ചെടുക്കുന്ന മീനുണ്ടല്ലോ, നമ്മളങ്ങനെ വാങ്ങാറില്ല. കുഞ്ഞു മീനിന്റെ ആൾക്കാരാണ് കൂടുതലും. പക്ഷേ ഇത് ഓലക്കൊടിയനാട്ടോ വാങ്ങിയത്. സത്യം പറയട്ടെ, എനിക്ക് അത്ര ഓലക്കൊടിയനെ അത്ര പിടിച്ചില്ല. ഇത്ര ഭയങ്കര സോഫ്റ്റാന്ന് തോന്നുന്നു ഓലക്കൊടിയന്റെ മാംസമൊക്കെ. കേരയും ചൂരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കൂടി മുറുക്കം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. മുറുക്കമെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി കട്ടി ഉണ്ടാകും. ഇതെനിക്ക് അത്ര ഒരു പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
മീൻ മുറിക്കുമ്പോൾ ഉള്ള മുഖത്തെ എക്സ്പ്രഷൻ. രസിയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണിത് ഓലക്കൊടിയൻ അല്ലേ? എന്തോരം ഇഷ്ടമുള്ള മീനാന്നറിയാമോ ഇത്? അമ്മ ഈ വക മീനുകളൊന്നും കഴിക്കില്ല ഗൈസ്. കഷ്ണമുള്ള മീനുകളൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മയ്ക്കെല്ലാം കുഞ്ഞു മീനുകളാണ് ഇഷ്ടം. പിന്നെ
ഞങ്ങൾ ഈ സാധാ ഒരു ചട്ടിയിലിട്ടാട്ടോ ഈ താളിച്ചിട്ട് നമ്മുടെ മൺചട്ടിയിലോട്ട് മാറ്റുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് ചൂടാവാൻ നോക്കിയിട്ട് എവിടെയിട്ട് ഉലുവയും കടുകും പൊട്ടിക്കേണ്ട കേസിൽ ചൂടാകാൻ ഭയങ്കര പാടാട്ടോ. കടുകും ഉലുവ ഇട്ടാലോ പൊട്ടാണ്ട് അങ്ങനെ കുറേ നേരം കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ നേരത്തെ വേഗം ഒന്ന് പൊട്ടിക്കിട്ടും. അപ്പോൾ ആ സൈഡിൽ നമ്മുടെ മീൻ അങ്ങോട്ട് വറുക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ ആ മീൻ കറിയൊക്കെ ആകുമ്പോൾ വീഡിയോ ഒക്കെ നോക്കിയിട്ടാട്ടോ ഉണ്ടാക്കണം. തുണ്ട മീൻ കറിയാണല്ലോ, അതുകൊണ്ട് അറിയത്തില്ലാത്തത് കൊണ്ട് കോട്ടയം സ്റ്റൈൽ മീൻ കറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു മീൻ കറിയൊക്കെയാണ് വെച്ചേക്കുന്നത് നമ്മൾ. അങ്ങനെ അതിന്റെ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് നോക്കാനായിട്ട് വന്നതാട്ടോ. നമുക്ക് പിന്നെ നോയമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ടേസ്റ്റൊക്കെ നോക്കണതിന് കുഴപ്പമൊന്നുമില്ല. ചിലവരൊക്കെ ഇതുപോലെ നോയമ്പൊക്കെ എടുത്തേക്കണവർ ടേസ്റ്റ് ഒന്നും നോക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്കറിയത്തില്ല.
ശരിയാക്കി തരാം.
ഓക്കെ, അങ്ങനെ നമുക്ക് കുറച്ച് തുണി വിരിക്കാനുണ്ടായിരുന്നു, അതെല്ലാം ചുമന്നുകൊണ്ട് പോകാം.
ചേച്ചിമാരൊക്കെ എന്താ ഇവിടെ പറയുന്നേ?
ഇവിടെ ഭയങ്കര തീ പിടിച്ച് തലക്ക് തീ പിടിച്ച് ഫയർഫോഴ്സിനെ വിളിക്കാൻ
എല്ലാവർക്കും സുഖല്ലേ? നിക്കുവാണോ?
നൈസിയുടെ കടന്നു വരവ്. നൈസിയുടെ മോളുടെ ഡ്രസ്സ്
റെഡിയായ?
അവൾ വന്നാടി വന്നില്ലടി ഇതുവരെ.
ആ, അവള് താഴത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഏൽപ്പിച്ച് നോക്കാം.
എന്നാ അതൊന്ന് ഇടിപ്പിക്കായിരുന്നല്ലോ.
ബിന്ദു ചേച്ചി വേറൊരെണ്ണം തയ്ച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിൻ്റെ ഒന്നും ഫൈനൽ ലുക്ക് ഞാൻ കണ്ടില്ല കേട്ടോ. ഇതേ സെയിം മെറ്റീരിയൽ കൊണ്ട് ഒരു കൊച്ചിന് ഉടുപ്പ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു Nancy പറഞ്ഞത്. ഞാൻ പോലും കണ്ടില്ല ഗൈസ്. അതെനിക്ക് കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തയ്ച്ച ഉടനെ തന്നെ അവർ വന്ന് വാങ്ങുമായിരുന്നു. ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ കീയെ ഇവിടെ മൊഹാലം അവളെ ഇങ്ങോട്ട് കയറ്റാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനത്തെ അവസ്ഥയായതുകൊണ്ട് അവളുടെ പുറകെ നടപ്പായിരുന്നു. അപ്പോൾ ബ്ലൗസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് തയ്ക്കാനായിട്ടുള്ളത്.
ഉടുപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാൻ ഇടിയിപ്പിച്ചോണ്ട് വരാം.
ഇടിപ്പിച്ചു കേട്ടോ. കൊച്ചിന് പാകാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിച്ചിട്ട് നമ്മുടെ ബീഫുണ്ടല്ലോ, ബീഫ് ഒലത്താനുള്ള വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് കഴിയുമ്പോൾ എനിക്കൊന്ന് KSFൽ പോകണം. നമ്മൾ 2 തവണയായിട്ട് പോയിട്ട് ചിട്ടി പിടിക്കാണ്ട് പോകുന്നേക്കുമായിരുന്നല്ലോ. പക്ഷേ ഇനി നമുക്ക് നഷ്ടമാണെങ്കിലും പിടിച്ചേ പറ്റുള്ളൂ. കാരണം കുറച്ച് ഗോൾഡൊക്കെ പണയത്തിലിരിപ്പുണ്ട്. അത് പണയത്തിനിരിക്കുന്നതിൻ്റെ പലിശ കൊടുക്കുന്നത് നോക്കാൻ നേരത്ത് ഇത് ചിട്ടി കുറച്ച് നഷ്ടത്തിലാണെങ്കിലും പിടിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത്തവണ പോകണം. അപ്പം അതിന് മുന്നേ ബീഫ് അങ്ങോട്ട് കഴുകി വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. സാധാരണ ഇതൊക്കെ അമ്മയാണ് ചെയ്യണം കേട്ടോ. ഇത്തവണ ഞാനങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മീറ്റ് മസാലയൊക്കെ ചേർത്ത് പെരട്ടി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ എല്ലാം നമ്മൾ ചേർക്കുമല്ലോ വേവിക്കാനായിട്ട്. കുറച്ച് ഉപ്പുമൊക്കെ കണ്ടിരുവാൻ അങ്ങോട്ട് വാരിയിട്ടു. ഇതിപ്പോൾ വെന്ത് തുടങ്ങുമ്പോൾ തന്നെ ജേസൺ ഇഷ്ടമാണ് കേട്ടോ. ഇത് ബീഫൊക്കെ ഇഷ്ടമുള്ളവർ ഈ വെന്ത് തുടങ്ങുമ്പോൾ തന്നെ പെറുക്കി പെറുക്കി തീറ്റ തുടങ്ങും. അതായത് ഇങ്ങനെ തന്നെ വേവിച്ചാൽ മതിയാകും അവർക്ക്. അതെല്ലാം അടുപ്പേ കയറ്റിയിട്ട് നമ്മൾ ചിട്ടി പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അത്രയായിരുന്നു. കുറച്ച് നഷ്ടത്തിലാണ് പിടിച്ചത്, സാരമില്ല, നമുക്ക് എന്താണെങ്കിലും കിട്ടിയല്ലോ. അത്യാവശ്യക്കാർ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭാഗ്യത്തിന് അന്ന് വിളിച്ചതിനകത്ത് ഏറ്റവും ലാഭത്തിന് നമുക്കാണ് കിട്ടിയേക്കുന്നത്. 3 ചിട്ടി ഉണ്ടായിരുന്നു, ഒരു നറുക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്കും കിയാരൊക്കെ ഞാൻ കുറച്ച് കുട്ടി ഉടുപ്പുകൾ, കാരണം നമുക്ക് ഉടുപ്പുകളൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്രൈയിൽ ഞാൻ എപ്പം നോക്കുമ്പോഴും എനിക്ക് അത്ര ഇഷ്ടം തോന്നാന്ന് വരാൻ നേരത്ത് ഞാൻ പിന്നെ വാങ്ങത്തില്ല. വാങ്ങാണ്ടിരുന്നിരുന്ന് കൊച്ചിന് ഇപ്പോൾ ഒരു ഉടുപ്പുമില്ല. അപ്പോൾ പിന്നെ അത്ര ഭംഗിയൊന്നും നോക്കിയൊന്നുമില്ല. തൽക്കാലത്തേക്ക് അവൾക്ക് വീട്ടിലൊക്കെ ഇടാൻ പാകത്തിന് കുറച്ച് നിക്കറും ബനിയന് 3-4 ഉടുപ്പൊന്നും ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം വന്നിരിപ്പുണ്ട്.
ഓവറാകും, മറ്റേ വെള്ളം പോലെ ആക്കണ്ട, കുറുക്ക് പോലെ എടുത്താൽ മതി.
ആ, വേണമെങ്കിൽ ഇച്ചിരി ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. അതാ തിളപ്പിച്ച് വെച്ചേക്കാൻ പറഞ്ഞു.
ഓ, ഇതെന്തിനാ ഞാൻ പിന്നെയും പിന്നെയും തുറന്നു നോക്കണത്? എന്താന്നറിയില്ല, ഇവിടെ വരുമ്പോ ഇതൊന്ന് തുറന്ന് നോക്കണം. നമ്മൾ കുറച്ചധികം മസാലകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി വരണ്ട് വന്നിരിക്കുന്ന സവാളയിലായിട്ട് തട്ടിക്കൊടുക്കാം. അത് നോക്കിയപ്പോഴാണ് നമ്മൾ ഇതില്ലായിരുന്നു നമുക്ക് ഗരം മസാല. അത് വേഗം ഒന്ന് പൊടിച്ച് വറുക്കാമെന്ന് വിചാരിക്കുന്നു. അല്ല, പക്ഷെ എന്ത് പറയണം, വറുത്തിട്ട് പൊടിക്കാമെന്ന് വിചാരിക്കണു. ഇതൊക്കെ തട്ടിക്കൊടുക്കാം. ഇതേ കുറേ നാളായിട്ട് വെച്ചിട്ടേ, അതുകൊണ്ട് അതൊന്നും വലിയ പിടുത്തമില്ല ഉള്ള കാര്യം പറഞ്ഞ.
ഓ അല്ലേ, ഇപ്പൊ വെച്ചോണ്ടിരിക്കണമെങ്കിൽ ഭയങ്കര പിടുത്ത. നന്നായ നന്നായി, നന്നായില്ലെങ്കിൽ നന്നാവത്തില്ല, അത്രേ ഉള്ളൂ അല്ലേ? നമ്മുടെ അപ്പുറത്തെ പള്ളിയിൽ കുർബാന നടക്കുവാട്ടാ. അവിടെ സന്ധ്യക്കേ തുടങ്ങും. നാൻസിക്ക് ആരുടെ ഉടുപ്പ് ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വരാം എന്താണ് ചെയ്യുന്നതെന്ന്.
നീ ഒരു ലോക്കൽ റൗഡി തലവനല്ലേ, എന്നിട്ട് സ്കൂൾ പിള്ളേരെ പോലെ റാഗിങ് ചെയ്തുകൊണ്ടിരിക്കുക, നിനക്ക് നാണാവുന്നില്ലേ?
നീ ത്രെഡ് തന്നെ പണിതോടി.
അതിനാ ചെറിയ വില്ലൻ പറയും, നിങ്ങൾ ഇതിൽ ഇടപെടരുത്, ഇതെന്റെ അഭിമാന പ്രശ്നമാണ്, എന്റെ പിള്ളേർ ഇതെല്ലാം കാണുന്നുണ്ട്.
നല്ല രസമില്ലേ അവനെ?
അപ്പൊ പ്രധാന വില്ലൻ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, രണ്ടുപേരും ഇങ്ങനെ അടിക്കടി വഴക്കുണ്ടാക്കാതെ ഒരു ഫൈറ്റ് വെച്ച്.
എൻ്റെ പൊന്നെ, ഇവിടെ ഹൊററൊക്കെ കേട്ടോണ്ടാണ് ഒരാളിരുന്ന് പണിയെടുക്കണത്. ഫൈറ്റ് വെച്ച് പ്രധാന വില്ലൻ അത്ര. ഇത് കേൾക്കാൻ രസമാണല്ലേ ശരിക്കും പറഞ്ഞ ഇവരുടെ വർത്താനം.
എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ് അനൂപ്.
ഇതാരാ അനൂപ? ഒരു കഥ സൊല്ലട്ടുമാ?
നല്ല രസം ഇവന്റെ കഥ പറച്ചിൽ കേൾക്കാനെ. കോമഡി പ്രേതപ്പടം കാണണം, ചിരിച്ചാവും എന്റെ ദൈവമേ.
ആ ഇവൻ കോമഡി ആയിട്ട് അവതരിപ്പിക്കുള്ളല്ലേ?
പ്രേതം ചിരി ചിരി ചാവും. നല്ല കോമഡി അവൻ. നീ കേട്ടിട്ടുണ്ടോ ഇവന്റെ ഏതായാലും? അന്ന് പെട്ടെന്ന് എന്താണെന്നറിയാവേ,
ഇത് ഏത് പോർഷനാ നീ ചെയ്യുന്ന? യോക്ക?
ഞാനേ ഇവിടെയും ദേ ഇവിടെയും ചെയ്യുന്നത്.
ആ അങ്ങനെയാ. അയ്യോ, ഞാനവിടെ കറി അടുപ്പത്തിൽ വെച്ചിട്ടാ ഇവിടെ വന്ന് നിക്കണത്. ശരി എന്നാ, ഓക്കെ ബൈ.
ഇത് ഒരുവിധം ചെറുതാക്കിയാണല്ലോ മുറിച്ചേക്കണേ. ഇനിയൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ആ വേണ്ട, ഞാൻ ചെറുതാക്കി മുറിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു. ഭാഗ്യം പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല. ഗൈസ്, ഞാൻ പോത്തൊലത്തുകയാണ് എൻ്റെ ഉദ്ദേശം. ഇതിനിരുന്ന് വരണ്ടി വരണ്ടി വരണ്ട് ഒലന്ന് വന്നു.
അതിനിടയ്ക്ക് നമ്മുടെ ഈസ്റ്ററിന് തലേ ദിവസത്തെ കാര്യമാട്ടോ ഇത്. ശനിയാഴ്ച വൈകുന്നേരം രാത്രി വരെ ചെയ്യാനുള്ള പരിപാടികളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടാണ് നാൻസി ആ കുട്ടിയുടെ ഡ്രസ്സ് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് എടുത്തത്. അതിനിടയ്ക്കാണ് നമ്മുടെ ബ്രൈഡ് ബ്ലൗസ് വാങ്ങാനായിട്ട് രാത്രിയിലാണ് വന്നത്. വന്നപ്പോഴത്തേക്കാണ് കുഞ്ചലം തൂക്കാൻ ഞങ്ങൾ മറന്നു പോയിരുന്നു. അങ്ങനെ അത് വേഗം കുറച്ച് പരിപാടി അതിനകത്തുണ്ടായിരുന്നു. അപ്പം നാൻസി ഒരു ഇതിൽ മറ്റേതിൽ ഞാനായിട്ട് അങ്ങനെ നമ്മൾ തൂക്കി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു ഗൈസ്. നമ്മൾ പള്ളിയിലോട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. 11:30-ക്കാണ് അവിടെ ഉയർപ്പിൻ്റെ പരിപാടി തുടങ്ങണത്. നമ്മൾ ഇറങ്ങിയപ്പോൾ ഇത്ര ലേറ്റായി, 11:45 കഴിഞ്ഞു.
ഭാഗ്യത്തിന് പൂത്തിരി കിട്ടിയിട്ടുണ്ട് ഇച്ചിരി.
എടി അതല്ലേ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവിന് വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ആ അതേ, കർത്താവ് ഉയർത്തെഴുന്നേറ്റു.
എപ്പോഴും ഞങ്ങളിപ്പോൾ ഈ പിള്ളേരൊക്കെ ആയിട്ട് ഒരുങ്ങി പിടിച്ച് എല്ലാ നേരത്തിൽ ലേറ്റ് ആകും. ഞങ്ങൾക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെ കർത്താവ് ഇങ്ങനെ ഉയർത്തെഴുന്നേക്കണമായിട്ട് ഇങ്ങനെ കല്ല് പോലെയൊക്കെ ഇങ്ങനെ കുറച്ച് സെറ്റപ്പ് ഉണ്ടാക്കി കേട്ടോ. ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ പടക്കമൊക്കെ പൊട്ടിയിട്ട് അങ്ങനെ ഒരു പാട്ട് വരും. അപ്പോൾ ഉയർത്തെഴുന്നേറ്റു നാഥെന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, നല്ല രസമാണ്. പക്ഷെ അതൊക്കെ മിസ്സായി പോയി കേട്ടോ, ലൈറ്റായി പോയി ഇറങ്ങിയപ്പം. അങ്ങനെ ഇത് പിറ്റേ ദിവസമാണ്. രാവിലെ തന്നെ എണീറ്റിട്ട് കണ്ണും തുറന്ന് വന്നു.
പുട്ടും പരിപ്പ് കറിയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രാവിലെ. അമ്മയ്ക്ക് ഈ വക ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മ പരിപ്പ് കറി അമ്മയ്ക്ക് ഉണ്ടാക്കി, ഞാനും പരിപ്പ് കറിയാണ് കഴിച്ചത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ജെയ്സണൊക്കെ ഭക്ഷണം കഴിക്കാൻ വന്നാലെന്ന് ഓർത്തിട്ട് ഞാൻ ഓർത്ത് കുറച്ച് ചിക്കൻ ഉരുളൻകിഴങ്ങ് ഇട്ട് പെരളം പോലെ വെക്കാമെന്ന്. അങ്ങനെ അത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ചെമ്മീനുണ്ടായിരുന്നു, അതൊന്ന് ഒലത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ പ്രധാന വിരുന്നുകാരെന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ തന്നെ, നമ്മുടെ ചേച്ചിമാരാണ് വരാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ആൾക്കാരൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ, എല്ലാവരും അവരവരുടെ വീട്ടിലെ തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ നാൻസി ആണെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിലോട്ട് കടന്നിരിക്കുകയാണ്. നാൻസി അമ്മയും ഭയങ്കര ക്ലീനിങ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തോരം പാത്രം കഴുകണമെന്ന് പറഞ്ഞാൽ കഴുകി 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 നമ്മൾ മടുക്കും. അങ്ങനെ ഞാൻ ഓർത്ത് കുറച്ച് കോവയ്ക്ക വറക്കാം. ഈ കോവയ്ക്ക ഫ്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണേ. നിങ്ങളാരെങ്കിലും വറുത്തിട്ടില്ലെങ്കിൽ കഴിച്ച് നോക്കണം കേട്ടോ. ചുമ്മാ സാധാ മുളക് പൊടി മഞ്ഞപ്പൊടിയും ഇച്ചിരി ചിക്കൻ മസാലയും കൂടി ചേർത്ത് ഇതുപോലെ കോൺഫ്ലോറും അരിപ്പൊടിയും കൂടി ചേർത്ത് നല്ല ക്രിസ്പി ആയിരിക്കുമേ. അപ്പം നമ്മൾ ഈ ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ സദ്യക്കൊക്കെ, അതായത് ഈ ചോറ് കല്യാണ ചോറിനൊക്കെ ഉണ്ടല്ലോ, കൂട്ടത്തിൽ സൈഡ് ഇതുപോലെ കോവയ്ക്ക വറുത്തതും പപ്പടവും പിന്നെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങാക്കൊത്തും ഉണക്കമുളകും കൂടി വറുത്തിടും. പക്ഷെ അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാനതൊന്നും ട്രൈ ചെയ്തതാണ്. പപ്പടവും കോവയ്ക്ക വറുത്തതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു നന്നായിട്ട്, എനിക്കിഷ്ടപ്പെടും. എനിക്കെപ്പോഴും അങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, അവരെല്ലാവരും വന്നു, ഭക്ഷണമെല്ലാം കഴിച്ചു. അപ്പം നമ്മുടെ ഈസ്റ്റർ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ് ഗൈസ്. 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള എല്ലാ വിശേഷങ്ങളും കുത്തി നിറച്ചൊരു വ്ളോഗായിരുന്നു കേട്ടോ ഇപ്പോൾ ഇത്. അപ്പോൾ എത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.